Hi everyone, welcome to another video of mine. My name is Lija John. ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത് കോളേജ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്. ഇനി അതല്ല, നിങ്ങളുടെ ആരെങ്കിലും കോളേജിൽ പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ കോളേജ് സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ വരുന്ന ഒരു പ്രധാന ചലഞ്ചാണ് ഇന്റേൺഷിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ പ്രോജക്ട്സിന്റെയൊക്കെ ഭാഗമായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിക്കുക, അവിടേക്കൊക്കെ പോവുക എന്നുള്ളത്. അപ്പോൾ ഇനിയുള്ള കാലത്ത് അങ്ങനെ നമ്മൾ കഷ്ടപ്പെടേണ്ട ആവശ്യം വരുന്നില്ല എന്നാണ് ഞാൻ പറയാൻ വന്നത്. അപ്പോൾ ചോദിക്കും, അതെന്താ ഇന്റേൺഷിപ്പ് ചെയ്യാനുള്ള സ്ഥലങ്ങൾ നമ്മളെ തേടി ഇങ്ങോട്ട് വരും? തീർച്ചയായിട്ടും വരും. നമുക്കറിയാം, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഇന്റേൺഷിപ്പൊക്കെ ചെയ്യണം. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പലയിടത്തും ചെന്ന് അന്വേഷിക്കണം, അതിനുള്ള സാഹചര്യങ്ങളുണ്ടോ എന്നൊക്കെ നോക്കണം. പക്ഷേ നമ്മളുടെ കേരള ഗവൺമെൻറ് നമ്മുടെ കേരളത്തിൽ വിദ്യാഭ്യാസ വകുപ്പിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ക്യാമ്പസിൽ കുറച്ചും കൂടി ഇൻഡസ്ട്രിയൽ ഫ്രണ്ട്ലി ആവാൻ പോവുകയാണ്. എങ്ങനെയാണെന്നറിയണ്ടേ? നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ, 2024 ഫെബ്രുവരിയിൽ കൊട്ടാരക്കര IHRD engineering കോളേജിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്സിന്റെ കാലം ആരംഭിക്കാൻ പോവുകയാണ്. ക്യാമ്പസുകളിൽ പല പല സ്റ്റാർട്ടപ്സ് അവരുടെ ഇൻഡസ്ട്രിയൽ പാർക്സിൽ ആരംഭിക്കുകയും അവിടെ പ്രവർത്തിക്കുകയും ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സ്റ്റുഡൻസിന് എന്ത് ചെയ്യാം? അവിടെയൊക്കെ പോയി പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യാം, ഇന്റേൺഷിപ്പ് ചെയ്യാം, അതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി അതിനെപ്പറ്റിയൊക്കെ നേരിട്ട് പഠിക്കാം, അതൊക്കെ നേരിട്ട് കാണുകയും അനുഭവിച്ചറിയുകയും ചെയ്യാം. മാത്രമല്ല, സ്റ്റുഡൻസിന് മാത്രമല്ല ഇതിൽ പങ്കെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാക്കാൻ പറ്റുന്നത്, ഓഫ് കോഴ്സ് അധ്യാപകർക്കും ടീച്ചേഴ്സിനും ഇതുകൊണ്ടെല്ലാം പ്രയോജനം കണ്ടെത്താൻ പറ്റും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നോർമലി നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നത് സാധാരണ college students ഈ പറഞ്ഞ പോലെ ഇന്റേൺഷിപ്പിനായിട്ടും അല്ലെങ്കിൽ പ്രോജക്ട്സിന്റെ ഭാഗമായിട്ടും മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോവുകയും അവിടെ ഇന്റേൺഷിപ്പ് ചെയ്യാനുള്ള അവസരങ്ങൾ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യണം. അപ്പം ഈ ഒരു പ്രോജക്റ്റ് കൊട്ടാരക്കര IHRD engineering കോളേജിൽ ഈ പറഞ്ഞ ഇൻഡസ്ട്രിയൽ പാർക്ക് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അപ്പം ഇതുപോലുള്ള മറ്റു ഒരുപാട് സ്റ്റാർട്ടപ്സ്, ഇൻഡസ്ട്രിയൽ പാർക്സ് കേരളത്തിലെ പല കോളേജസിലും വരുന്നതോടുകൂടി ഈ സ്റ്റുഡൻസിന് ഇതുപോലെ ഇന്റേൺഷിപ്പ് ചെയ്യാനുള്ള ഇടങ്ങൾ അന്വേഷിച്ച് നടന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരുന്നില്ല. പുറത്തു പോയി ഇതൊന്നും കണ്ടുപിടിച്ച് അവിടെയൊക്കെ വർക്ക് ചെയ്യേണ്ട ആവശ്യം വരാതെ തന്നെ കോളേജ് ക്യാമ്പസിൽ തന്നെ അതിനുള്ള സൗകര്യങ്ങൾ വരാൻ പോവുകയാണ്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ടീച്ചേഴ്സിനും ഇത് യൂസ് ചെയ്യാൻ പറ്റും. കൊട്ടാരക്കര IHRD engineering കോളേജിൽ ഈ പറഞ്ഞ ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ, അവിടെ ഈ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ ലീപ് സെന്ററിൽ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം കമ്പനിയായ സോഹോ അത് പ്രവർത്തനം ആരംഭിക്കും. സോഹോയുടെ കേരളത്തിലെ ആദ്യത്തെ ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് അല്ലെങ്കിൽ ഒരു അവരുടെ ഫസ്റ്റ് സെന്ററാണ് കൊട്ടാരക്കര IHRD engineering കോളേജിൽ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഒരു 3800 സ്ക്വയർ ഉള്ള ചതുരശ്ര അടിയുള്ള ഒരു ബിൽഡിങ്ങിലാണ് ഈ ഒരു സെന്റർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടെ AI, artificial intelligence ഉൾപ്പെടെയുള്ള ഒരുപാട് ടെക്നോളജീസും അവിടെ അവർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം സ്റ്റുഡൻസിനും ടീച്ചേഴ്സിനും ഒക്കെ അത് നേരിട്ട് കണ്ട് അറിഞ്ഞ് പഠിക്കാനും അവിടെ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യാനും ഇന്റേൺഷിപ്പ് ചെയ്യാനും ഒക്കെയുള്ള അവസരങ്ങൾ കിട്ടുന്നുണ്ട്. കൊട്ടാരക്കരയിൽ മാത്രമല്ല, ഇനി വൈകാതെ തന്നെ കരുനാഗപ്പള്ളിയിലുള്ള പോളിടെക്നിക് കോളേജിലും ഒരു ഇലക്ട്രിക് സ്റ്റെബിലൈസർ കമ്പനി ഇതേപോലെ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ സ്റ്റുഡൻസിന് ഈ പറഞ്ഞതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി നേരിട്ട് കണ്ട് പഠിക്കാം, പുതിയ പുതിയ മെഷീനറീസ് നേരിട്ട് കണ്ട് പഠിച്ച് മനസ്സിലാക്കാം, പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാം, അങ്ങനെയുള്ള ഒരുപാട് അവസരങ്ങൾ വരാൻ പോവുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ എല്ലാം ക്യാമ്പസിലേക്ക് ഇതേപോലെയുള്ള വലിയ വലിയ ഇൻഡസ്ട്രിയൽ പാർക്സ് ഒക്കെ വരട്ടെ. നമുക്ക് എല്ലാവർക്കും ഇന്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ സ്ഥലങ്ങൾ, വേറെ സ്ഥലങ്ങൾ കണ്ടുപിടിക്കാതെ നമ്മുടെ സ്വന്തം ക്യാമ്പസിൽ തന്നെ അതിനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.